വെറും 15 മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു എഗ് ബിരിയാണിയുടെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
അത്
നമ്മൾ ചെയ്തെടുക്കുന്നത് നമ്മൾ റേഷൻ അരി കൊണ്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എഗ് ബിരിയാണിയുടെ റെസിപ്പി അറിയാൻ വേണ്ടി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ടൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായപ്പോഴത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് നമുക്ക് വറവൽ തയ്യാറാക്കി എടുക്കാൻ വേണ്ടി ഒരു അര സവാള സ്ലൈസ് ആയിട്ട് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ ചാനൽ ഞാൻ നിർത്താൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കയ്യിൽ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ അതിൻ്റെ കാര്യം ഞാൻ വഴിയെ പറയാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വറവൽ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റാം. ഇനി നമ്മൾ ഈ എണ്ണയിൽ തന്നെ നമ്മൾ ഒരു 3 സവാള സ്ലൈസ് ആയിട്ട് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമുക്ക് സവാള നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് കൂട്ടുകാർ വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഓടിപ്പോയൊന്ന് ലൈക്ക് അടിക്കണേ. അപ്പോൾ നമുക്ക് സവാള പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി നമ്മൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ ചാനൽ നിർത്താനുള്ള കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ ഏകദേശം ഒരു 2 വർഷത്തോളമായി ഞങ്ങൾ ചാനൽ തുടങ്ങിയിട്ട്. ചാനൽ തുടങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചിലവരൊന്നും ഞങ്ങളധികം സപ്പോർട്ട് ചെയ്യാറില്ല. അപ്പോൾ സപ്പോർട്ട് ചെയ്തവർക്കെല്ലാം ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് വിഷമമുണ്ട്. 2 വർഷം നമ്മളെല്ലാവരും ഒരു ഫാമിലി ആയിരുന്നു. അപ്പോൾ നിങ്ങൾ ഇനിയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഇനിയും ഇനിയും ഒരുപാട് വീഡിയോസ് ഇടാനുള്ള അതൊരു കരുത്തായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരുമെന്ന് എനിക്കൊരു പ്രതീക്ഷയുണ്ട്. ഇനി നമ്മൾ ഉള്ളി ഈ ഒരു കളറായി വരുമ്പോഴത്തേക്ക് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി ഒരു 10-20 ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു 2-3 പച്ചമുളക് നമ്മൾ രണ്ടായിട്ട് കീറിയതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 7-8 അല്ലി വെളുത്തുള്ളിയും നമ്മൾ ചതച്ചിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് ഇളക്കിയിട്ടെടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പൊടി ഐറ്റംസ് ആണ്. മഞ്ഞപ്പൊടി, പെരുംജീരകം, ഗരം മസാല, മല്ലിപ്പൊടി. പൊടി ഐറ്റംസ് ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിൻ്റെ ഒരു പച്ചമണം മാറാൻ വേണ്ടി നമുക്ക് ലോ ഫ്ലെയിമിൽ പൊടി ഐറ്റംസിന്റെ പച്ചമണം മാറിക്കിട്ടാൻ വേണ്ടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഷെയർ ചെയ്താലേ അപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് അത് ഉപകാരമായിരിക്കും. അപ്പോൾ കൂട്ടുകാർ ഇതിൻ്റെ FBയിൽ കാണുകയാണെങ്കിൽ ഫോളോ ചെയ്യുക, അതോടൊപ്പം തന്നെ നിങ്ങൾ ഷെയർ ചെയ്യുക. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തൈരാണ്. ഞാനിവിടെ ഒരു അര ബൗൾ തൈരാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കൂട്ടുകാർ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റിലൂടെ അറിയിക്കാവുന്നതാണ്. നന്നായി ഒന്ന് ഇളക്കി മിക്സാക്കിയ ശേഷം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മുട്ടയാണ്. ഞാനിവിടെ ഒരു 10 മുട്ട പുഴുങ്ങിയിട്ട് ഇതിലേക്ക് പുഴുങ്ങിയ ശേഷം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുട്ട ചേർത്ത ശേഷം നമുക്ക് മുട്ടയ്ക്കകത്ത് അരപ്പ് പിടിക്കുന്ന രീതിയിൽ നമുക്ക് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം നമുക്ക് മീഡിയത്തിലേക്ക് മാറ്റാവുന്നതാണ്. അത് നമുക്ക് മുട്ടകളൊന്നും ഉടയാതെ തന്നെ നമുക്ക് നന്നായി ഒന്ന് ഗ്രേവി മുട്ടയിൽ പിടിക്കുന്ന രീതിയിൽ ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മളുടെ ബിരിയാണിയുടെ ഗ്രേവി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് തയ്യാറാക്കി എടുക്കണം. അതിനായിട്ട് ഒരു വലിയ ചരുവം വെച്ചു. അതിലേക്ക് ചരുവത്തിൽ വെള്ളം വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഗ്രാമ്പ്, പട്ട, തെക്കോല ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തു. പിന്നെ ഏലക്ക ഇട്ട് കൊടുത്തു. പിന്നെ അത് നമുക്ക് പാകത്തിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ 1.5 സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് വെള്ളത്തിൽ ഉപ്പ് പിടിക്കുന്ന രീതിയിൽ നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം നമ്മളിതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഒരു കിലോ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. 1 കിലോ റേഷൻ അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരി ചേർത്ത് നന്നായി ഇളക്കിയ ശേഷം ഇനി നമുക്ക് ഇത് കുക്ക് ചെയ്തെടുക്കേണ്ട ടൈം എന്ന് പറയുമ്പോൾ ഒരു 10-15 മിനിറ്റാണ് ഞാൻ ഇവിടെ കുക്ക് ചെയ്തെടുക്കുന്നത്. നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കാം. നമ്മൾ റേഷൻ അരി ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. അപ്പോൾ നമുക്കിതൊന്ന് കുക്ക് ചെയ്യാം. അരിയിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയ ശേഷമാണ് നമ്മൾ ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കുന്നത്. റേഷൻ അരി കൊണ്ട് നിങ്ങൾ ഇതുവരെയെങ്കിലും എഗ് ബിരിയാണി തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും തയ്യാറാക്കി നോക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്കിതൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഒരു 15 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. തുറന്നപ്പോഴേക്കും നല്ല തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് വെന്തോന്ന് നോക്കാം. അപ്പോൾ അരിയൊക്കെ വെന്ത് അടിപൊളിയായി സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ അരി ഈ ഒരു പരുവത്തിന് വെന്താൽ മതി. നമുക്ക് അധികം അങ്ങനെ വേവണ്ട. അധികം വേവുവാണെങ്കിൽ റേഷൻ അരി ആയതുകൊണ്ട് തന്നെ നമുക്ക് കുഴഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു വേവിലാണ് നമുക്ക് ഇറക്കേണ്ടത്. ഇനി നമുക്ക് റൈസ് ഒന്ന് ഊറ്റിയെടുക്കാം. അപ്പം നമുക്ക് റൈസ് ഊറ്റിയ ശേഷം ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് അടുപ്പിലേക്ക് ഒരു ചരുവം വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി, കുറച്ച് വെളിച്ചെണ്ണ, ഒരു നുള്ളി വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ജസ്റ്റ് ഒന്ന് ചൂടായ ശേഷം നമ്മൾ അതിലേക്ക് അടിയിലത്തെ ലെയറായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് നമ്മുടെ ഗ്രേവിയാണ് വെച്ച് കൊടുക്കുന്നത്. ഗ്രേവി നമുക്ക് ഇട്ട് കൊടുത്ത് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ തന്നെ നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് ആക്കി കൊടുക്കാം. അപ്പോൾ നമ്മളുടെ എഗ്ഗൊന്നും ഉടയാതെ തന്നെ ആയിരിക്കണം നമ്മളിത് ചെയ്തെടുക്കേണ്ടത്. ആഹാ, അടിപൊളി. ആ അടിയിലത്തെ ലെയർ വെച്ച് കൊടുക്കുമ്പോൾ തന്നെ ഒരു വെറൈറ്റി അടിപൊളി മണമാണ്, ഒരു രക്ഷയില്ല. ഇനി നമുക്ക് ഇതിന്റെ മുകളിലത്തെ ലെയറിലായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ റൈസ് വെച്ച് കൊടുക്കാം. റൈസ് നമുക്ക് ആ ഒരു ലെയർ ആക്കിയിട്ട് എടുക്കാം. പിന്നെ റൈസും കൂടി വെച്ച് കൊടുത്തിട്ടുള്ള കാര്യം പറയണ്ടല്ലോ, എൻ്റെ റബ്ബേ, ഒരു രക്ഷയില്ല. പിന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വറവലും കൂടി അതിന്റെ മുകളിലോട്ടൊന്ന് വിതറി കുറച്ച് നെയ്യും കൂടി അങ്ങോട്ടാക്കി കൊടുത്ത ആഹാ, ഒരു അഡാറ് മണം അങ്ങ് വരും. പിന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് നമ്മൾ റോസ് വാട്ടറും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഡെക്കറേഷന് വേണ്ടി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി അങ്ങ് വാരി വിതറാം. പിന്നെ നമുക്കൊരു മഞ്ഞ കളറിന് വേണ്ടി കുറച്ച് മഞ്ഞപ്പൊടി വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്ന് അടച്ചു വെക്കാം. അതിനുശേഷം നമുക്ക് വെയിറ്റിനായിട്ട് അതിലേക്ക് നമുക്കൊരു ഇടികല്ലും കൂടി വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു ചെറുതീയിലിട്ടിട്ട് ഒന്ന് ദം ചെയ്തെടുക്കാം. അപ്പോൾ തുറക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു മണം, ആഹാ. എന്നിട്ട് നമുക്ക് മൊത്തത്തിൽ നമുക്കൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. ആ വറവലും ഒക്കെ ഒന്ന് നമ്മുടെ അടിയിലത്തെ ഗ്രേവി മുകളിലാകുന്ന രീതിയിലൊന്ന് സെറ്റാക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാവുന്നതാണ്. അടിപൊളി. ഇപ്പൊ തന്നെ നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. ഈ ഒരു റേഷൻ അരി കൊണ്ട് എത്ര ഈസി ആയിട്ടാണ് നമ്മൾ ഒരു അടിപൊളി എഗ് ബിരിയാണി തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ റേഷൻ അരി വെച്ച് നിങ്ങൾ ഇങ്ങനെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും തയ്യാറാക്കി നോക്കുക. അപ്പോൾ എന്തായാലും റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എന്തായാലും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.